അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് അനീഷ് സമരത്തിലാണ് സുഹൃത്തുക്കളെ. കാരണം വേറെ ഒന്നുമല്ല, മോർണിംഗ് ടാസ്കിൽ തൊഴിലാളികളുടെ ക്ഷേമം അന്വേഷിക്കാൻ വന്ന് ക്കാതെ ജനറൽ മാനേജർ പോയതിനെതിരെയാണ് അനീഷിൻ്റെ സമരം. ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കണം, തൊഴിലാളികൾക്ക് പറയാനുള്ളത് കേൾക്കണം, ഞങ്ങളുടെ പറയാനുള്ളത് എല്ലാവരും കൂടെ വന്ന് കേൾക്കണം. ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഷാനവാസ് കൂടെ നിൽക്കുന്നുണ്ട്. അവർ അനീഷ് ഇങ്ങനെ ഒച്ചയ്ക്ക് ആ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കണം, ഞങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കണം, ഞങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ കേട്ടേ പറ്റൂ എന്നാണ് അനീഷ് പറയുന്നത്. ജനറൽ മാനേജർ പറയുന്ന പറയുന്നുണ്ട്, മോർണിംഗ് ടാസ്കിൽ എൻ്റെ മീറ്റിംഗ് ആയിരുന്നു, അത് ഞാൻ കഴിഞ്ഞു, ഇനി എന്തെങ്കിലും പറയാൻ്റെ മാനേജറിനോട് പറഞ്ഞേക്കുക, എനിക്ക് കേൾക്കാനൊന്നുമില്ല. അപ്പോൾ അനുമോളോട് വിളിച്ച് പറയുന്നുണ്ട്, മാനേജറിനോട് വിളിച്ച് പറയുന്നുണ്ട്, തൊഴിലാളികളുടെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അനുമോൾ വഴിയേ ഞാൻ അറിയാൻ പാടുള്ളൂ എന്ന്. പക്ഷെ അനീഷ് പിടിച്ച പിടിയാലെ പറയുന്നുണ്ട്, ഞാൻ ഇത് കേട്ട് തീരുമാനമാക്കാണ്ട് ഞാൻ പോവില്ല, എല്ലാവരും കേൾക്കണം, കിച്ചണിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരും വരട്ടെ, വന്ന് ഇപ്പോൾ സംസാരിക്കണം. ഷാനവാസും കൂടെ നിൽക്കുന്നുണ്ട്. അനി അനീഷ് ഒരു വാശി പുറത്ത് നിൽക്കുന്ന പോലെ നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് ഷാനവാസ് പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, അനീഷ നമുക്ക് പോവാം, നമുക്ക് ഡ്യൂട്ടി ചെയ്യാം, നമുക്ക് ഇതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കാം, നമുക്ക് അതിനുള്ള അവസരം കിട്ടുമ്പോൾ നമുക്ക് സംസാരിക്കാമെന്ന്. പക്ഷെ അനീഷ് പിടിച്ച പിടിയാലെ ആ ഒരു ഇന്നലത്തെ പോലെ ഒരു വാശി പുറത്ത് നിൽക്കുന്നുണ്ട്. അനീഷിൻ്റെ വാശി ജയിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് കാണാം. ഏതായാലും അനീഷ് നല്ല പവറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും കാത്തിരുന്ന് കാണാം. Stay tuned.